ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഓണക്കാലത്ത് ചെയ്യാൻ പറ്റിയ നല്ലൊരു മോരുകറിയുടെ റെസിപ്പിയാണ്. ഇത് എൻ്റെ കസ്റ്റമേഴ്സ് വളരെ കൂടുതൽ ചോദിക്കുന്ന ഒരൈറ്റമാണ്. ചോറൊക്കെ കൊടുക്കുന്ന സമയത്ത് ഈ മോരുകറി ഉണ്ടാവോ എന്ന് ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് ഇന്ന് ഞാനത് ഷെയർ ചെയ്യുകയാണ്. vellarikka വെച്ചിട്ടാണ് ഞാൻ ഈ മോരുകറി ഇന്ന് റെഡിയാക്കുന്നത്. മൺകലത്തിലാണ് തയ്യാറാക്കാൻ പോകുന്നത്, കുക്കറിലൊന്നും അല്ല കേട്ടോ വെള്ളരിക്കയുടെ കഷ്ണം വേവിക്കുന്നത്. കഴുകി വൃത്തിയാക്കി വെള്ളരിയുടെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇതുപോലെ വലിപ്പമുള്ള കഷ്ണം തന്നെയാണ്, തീരെ ചെറിയ പീസല്ല, ഇത്തിരി വലിപ്പത്തിൽ തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അത് കലത്തിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെന്ത് കുഴഞ്ഞൊന്നും പോകരുത് കേട്ടോ. നമ്മുടെ ഇത് അങ്ങനെ പീസായിട്ട് തന്നെ കിട്ടണം. നല്ല അതാണ് നമ്മുടെ മോര് കറിക്ക് നല്ലത്. അത് വേവാൻ അവിടെ വെച്ചു. ഇനി അരപ്പിനായിട്ട് വെളുത്തുള്ളി, ഇഞ്ചി, ജീരകം, തേങ്ങ ഇത്രയാണ് അരപ്പിന് വേണ്ടത്. നല്ല പുളിച്ച തൈര് വേണം. ഇച്ചിരി പുളി കൂടുതലുണ്ട് തൈരിന്, കുഴപ്പമില്ല. ആ കഷ്ണത്തിലൊക്കെ പിടിച്ച് വരണമെന്ന്, കഷ്ണത്തിനൊക്കെ ടേസ്റ്റ് വരണമെന്നുണ്ടെങ്കിൽ ഇത്തിരി പുളിയുള്ള തൈരും കൊണ്ട് കറി വെക്കുന്നതാണ് നല്ലത്. കഷ്ണങ്ങൾ വെന്ത് തിളച്ച് വരുന്ന സമയത്ത് ഉപ്പിട്ട് കൊടുക്കണം. മഞ്ഞളും മുളക് പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ അരയ്ക്കാനുള്ളത് അരച്ച് പേസ്റ്റാക്കണം. ആ കൂട്ടത്തിലേക്ക് ഒരു ടിപ്പിന് വേണ്ടിയിട്ട് മോരിന് അധികം പുളി തോന്നുന്നുണ്ടെങ്കിലും പിന്നെ ഒരു കൊഴുപ്പ് കൂടുതൽ കിട്ടാനും വേണ്ടി അരിപ്പൊടിയാണ് ഞാൻ ചേർത്തത്. നല്ല പത്തിരിപ്പൊടി ഉണ്ടല്ലോ വറുത്തത്, അത് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് അരച്ചെടുക്കണം. നമ്മുടെ കഷ്ണങ്ങൾ ഇവിടെ തിളച്ച് വരുന്നുണ്ട്. ആ ടൈമിൽ ഞാൻ അതിനകത്തേക്ക് പച്ചമുളകും ഉപ്പും മുളക് പൊടിയും മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് തിളപ്പിക്കുകയാണ്. ഇതും കൂടി ഇട്ട് തിളച്ചാൽ റെഡിയാവും. പിന്നെ നമ്മൾ അരപ്പ് അരയ്ക്കുന്ന സമയത്ത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം, എന്നാലേ മോരുകറി നന്നായിട്ടിരിക്കത്തുള്ളൂ. നമ്മുടെ കഷ്ണങ്ങളെല്ലാം ഇവിടെ വെന്ത് റെഡിയായിട്ടുണ്ട്. vellarikka അതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കണം. ഇത് ചേർത്ത് കൊടുത്താൽ നന്നായിട്ട് തിളപ്പിക്കണം. നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും. ആ ക വെള്ളരിക്കയുടെ കഷ്ണത്തിൽ നമ്മുടെ ജീരകത്തിൻ്റെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ ടേസ്റ്റ് പിടിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം ആ വെള്ളരിക്കയുടെ കഷ്ണങ്ങൾ ആ കറിയിൽ കിടന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. അപ്പോഴാണ് അതിന് ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇങ്ങനെ റെഡി ആയതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ തൈര് നന്നായിട്ട് കട്ടയൊന്നും കൂടാതെ ബീറ്റ് ചെയ്ത് വെച്ചത് മിക്സിയുടെ ജാറിൽ അടിച്ചാൽ മതി കേട്ടോ. അത് ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നല്ല ഒരു ടേസ്റ്റിനും മണത്തിനൊക്കെ വേണ്ടി കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ വല്ല തൈര് ഒഴിച്ചതിന് ശേഷം തിളയ്ക്കാൻ നിൽക്കരുത്. നന്നായിട്ട് ചൂടായി കഴിയുമ്പം, നല്ലതുപോലെ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യണം ഫ്ലെയിം. അത് കഴിഞ്ഞും കുറച്ച് സമയം ഇളക്കി കൊടുക്കണം. കാരണം ഞാൻ മൺചട്ടിയിലാണേ ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് സമയം ഇളക്കി കൊടുത്തില്ലെങ്കിൽ തിളച്ചു പോകും. തിളച്ചാൽ അത് പിരിഞ്ഞു പോകും. ഇനി ഇതിനൊന്ന് ഒരു വറവിടണം. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒരു പാനിൽ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ അതിനകത്തേക്ക് ചൂടായി വരുന്ന വെളിച്ചെണ്ണയിലേക്ക് കടുകും ഉലുവയും മൂത്ത് പൊട്ടി വരണം. ഇനി നമ്മൾ ചേർക്കുന്നത് ചെറിയ ഉള്ളി കനം കുറച്ച് അരിഞ്ഞതാണ്. അതും ചേർത്ത് കൊടുത്ത് മൂത്ത് വരണം. പിന്നെ കുറച്ച് ചുമന്ന മുളകും കൂടെ മുറിച്ചിട്ട് കൊടുക്കണം. എല്ലാം കൂടെ മൂപ്പിച്ചെടുക്കണം. കറിവേപ്പിലയും ഇട്ട് കൊടുക്കണം ആ എണ്ണയ്ക്കകത്തേക്ക്. എല്ലാം കൂടെ ചേർന്ന് കഴിയുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് വരിക നമ്മുടെ കറിക്ക്. ഇനി ഇങ്ങനെ റെഡിയാക്കിയത് നമ്മുടെ മോര് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മോര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഓണക്കാലത്ത് ഓണവിഭവങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങൾ ഇതും കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കണം. നമുക്കിത് നേരത്തെ തന്നെ റെഡിയാക്കി വെച്ച് എടുക്കുന്നതാണ് കുറച്ചുകൂടെ ടേസ്റ്റ്. രാവിലെ തന്നെ ആക്കി വെക്കുവാണെങ്കിൽ ഉച്ചയാകുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റിൽ ആയിട്ടുണ്ടാവും. ഇനി ഇത് ഒരു ദിവസം കൂടെ ഇരുന്നാലും കുഴപ്പമില്ല, ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട. നല്ല കേടാകാതെ നല്ല രീതിയിൽ തന്നെ ഇരിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ മോര് കറിയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഒന്ന് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എല്ലാവരും ഓണത്തിൻ്റെ തിരക്കിലാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.